നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് മകരം ഒന്നാം തീയതിയാണ്, മകരമാസം ഒന്നാം തീയതി. ഇന്നലെ സന്ധ്യയ്ക്ക് ശബരിമലയിൽ എല്ലാവരും മകരവിളക്ക് ദർശിച്ചു. കൂടാതെ ഇന്നലെ ഞങ്ങളുടെ ഇവിടുത്തെ വരാക്കര അമ്പലത്തിലെ പൂരായിരുന്നു. ഇരുപത്തൊന്ന് ആനകളെ എഴുന്നള്ളിച്ചിട്ടുള്ള ഗംഭീര ഉത്സവമാണ്. ഗംഭീര മേളം ഉണ്ടായിരുന്നു. അതുപോലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും വരുന്ന കാവടിയാട്ടം ഉണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ മുന്നിക്കൂടെ പോയിട്ടുള്ള നമ്മുടെ ഇവിടുത്തെ സെറ്റിൻ്റെ കാവടിയാട്ടത്തിലത്തെ വിശേഷങ്ങളായി കാണണം കേട്ടോ. നോക്കൂ.
അങ്ങോട്ട് കടന്നു പിന്നെ വേഗം നടന്നു. അല്ല, അല്ലെങ്കിൽ സ്റ്റേറ്റിൽ തന്നെയാണല്ലോ. ഞാൻ പോയി ഇവിടെ വരെ പനക്കാട് വരെ പോയി. ഇങ്ങോട്ട് വന്നു. പിന്നെ നടത്തി തന്നെയാണ്. ആടലൊന്നും ഉണ്ടാവില്ലേ? ഫുൾ ഫുൾ ആനയുടെ പോലെ നടത്തുള്ളൂ. ആടലില്ല. എന്താ ഉള്ളില്ല.
അപ്പം നമ്മൾ ഒന്നാം തീയതി അല്ലേ, എന്താ ഉണ്ടാക്കുക? പുട്ടുണ്ടാക്കാന്ന് വെച്ചിരിക്കണം കേട്ടോ. പുട്ട് നല്ല പൊൻകതിരുണ്ട്, പുട്ടുപൊടിയുണ്ട്. പുട്ടുപൊടി എടുത്തിട്ട് നമുക്ക് നാളികേരമൊക്കെ ചേർത്തിട്ട് പുട്ടുപൊടി പുട്ടുണ്ടാക്കാം കേട്ടോ. ആദ്യത്തെ കാണാ പുട്ട് ഇതാ റെഡി ആയിട്ടുണ്ട്, എടുക്കാൻ പോവാണ്. പുട്ടിനുള്ള കറിക്കുള്ള കടല ഇതാ വെന്തു കേട്ടോ. ഞാൻ വാങ്ങി വെക്കാൻ പോവാണ്. കടല ഇവിടെ വാങ്ങി വെച്ചു. ഇനി ഈ പുട്ട് കുത്തിയെടുത്തിട്ട് വേണം നമുക്ക് അടുത്ത പുട്ട് പുട്ടിനുള്ള പൊടി അടുപ്പത്ത് വെക്കാനായിട്ട്. ഇതാ അങ്ങനെ ഒന്നാമത്തെ കുത്തിയെടുത്തു. പിന്നെ വീണ്ടും നാളികേരവും അരിപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. അങ്ങനെ അടുത്ത ട്രിപ്പിൾ വെച്ചു അടുപ്പത്ത്. ആയി വരട്ടെ. പാലടപ്പത്ത് വയ്ക്കാം. ചായക്ക് പാല് വേണ്ടേ? പാലടപ്പത്ത് വയ്ക്കാം അപ്പുറത്ത്. ഇതാണ് പുട്ട്, കണ്ടില്ലേ? പുട്ട് റെഡി ആയിട്ടുണ്ട്. രണ്ട് പപ്പടം കാച്ചിയെടുത്താൽ പുട്ടിന് പപ്പടം ഇഷ്ടമുള്ളവർക്ക് എടുക്കാം. പപ്പടമുണ്ട്, പപ്പടം കാച്ചാം. നമുക്ക് ഒരു അഞ്ചാറ് പപ്പടം കാച്ചിയാൽ പുട്ടും പപ്പടം താല്പര്യമുള്ളവർക്ക് എടുക്കാം. അപ്പോൾ അതാ പപ്പടം കാച്ചാണ്. അങ്ങനെ ഒരു അഞ്ചാറ് പപ്പടം ഞാൻ കാച്ചി വെച്ചു. ഇനി ബാക്കിയുള്ള വെളിച്ചെണ്ണയിൽ നമുക്ക് കടലയിലേക്കുള്ള ആദ്യം ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത് ഇട്ടു. അപ്പോൾ വെളിച്ചെണ്ണ നഷ്ടമാവണില്ലല്ലോ, പപ്പടം കാച്ചിയ വെളിച്ചെണ്ണ ബാക്കിയുണ്ട്. അതിൽ ഇഞ്ചി വെളുത്തുള്ളി ആദ്യം തന്നെ ഇട്ടു ചതച്ചത്. ഇനി സവാള ഇടാം. സവാളയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ഇടാം കേട്ടോ. പച്ചമുളകൊന്ന് കീറിയിടാം കേട്ടോ. ഉപ്പിട്ടു, ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഒന്ന് ഇളക്കാം.
ഇനി മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ, രണ്ടല്ല മൂന്നോ ടീസ്പൂൺ മല്ലിപ്പൊടി നല്ലോണം വേണേ, അതിട്ടു. വീണ്ടും ഇളക്കാം. ഇനി മുളക് പൊടിയും കൂടി ഇടാം നമുക്ക്. മുളക് പൊടി രണ്ട് ടീസ്പൂൺ ഇട്ടു. ഒരു ടീസ്പൂൺ ഗരം മസാല അതും ഇട്ടു. നന്നായിട്ട് ഇളക്കിയിട്ട് അതൊന്ന് മൊരിഞ്ഞ് കഴിഞ്ഞാൽ, ഈ പൊടികളൊക്കെ ഒന്ന് മൊരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കടലയിടാം. കടലയിട്ടു. കുറച്ച് കടല ഒന്ന് അരച്ച് ചേർക്കാം കേട്ടോ. അപ്പം നല്ല കൊഴുപ്പ് കിട്ടും. ഇതാ ഞാൻ അരച്ചതാണ്, വെള്ളമില്ലാത്ത കാരണം പൊടി പൊടി പോലെ. കുറച്ച് വെള്ളം ചേർക്കാൻ, ചൂടുവെള്ളം ഒഴിക്കാം. ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. ഇപ്പം നമ്മുടെ കടലക്കറി റെഡിയായി കേട്ടോ. വാങ്ങി വെക്കാം. കുറച്ച് പകർത്തിയിട്ട് മേശപ്പുറത്ത് കൊണ്ടുവയ്ക്കാം കേട്ടോ. കടലക്കറി ഉണ്ട് ഒന്ന്, പഴമുണ്ട്, ഞാലിപ്പൂവൻ പഴം, നമ്മുടെ പഴം സ്വന്തം, അത് വേണമെങ്കിൽ എടുക്കാം. അതല്ലെങ്കിൽ പപ്പടം എടുക്കാം. ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം. ചായയും വെച്ചിട്ടുണ്ട്. ഞാൻ കഴിക്കുകയാണ് കേട്ടോ. രാജേട്ടനൊക്കെ കഴിച്ച് പോയി, ഇനി ഞാൻ കഴിക്കുകയാണ്. ഞാൻ പഴവും പപ്പടം കൂട്ടി കഴിക്കണം. എനിക്ക് കടല അത്ര ഇഷ്ടമല്ല. രാജേട്ടന് ഇഷ്ടം കടലയാണ്. കഴിക്കാം.
പപ്പടവും പഴവും കൂടി കൂട്ടിയിട്ട് പുട്ട് കഴിക്കുക കേട്ടോ, സൂപ്പറാണ്. കടല കൂട്ടി കഴിച്ചാലും സൂപ്പറാണ്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ കഴിക്കാം. പഴം മാത്രം കൂട്ടി കഴിക്കണമെങ്കിൽ പഴം മാത്രം കൂട്ടി കഴിക്കാം. പപ്പടം മാത്രം മതിയെങ്കിൽ പപ്പടം മാത്രം. പപ്പടവും പഴവും പുട്ടും കൂടി ആകുമ്പോൾ ഓക്കെ സൂപ്പർ. ഞാൻ അപ്പം അങ്ങനെ കഴിക്കണം കേട്ടോ. ഇന്ന് ഒമ്പത് മണിക്ക് എനിക്ക് സ്കൂളിലേക്ക് പോകണം. സ്കൂളിൽ നിന്ന് അവിടുത്തെ ആനുവൽ ഡേ ആണ്. മാത്രമല്ല രണ്ട് മൂന്ന് ടീച്ചേഴ്സിൻ്റെ റിട്ടയർമെൻറ്റ് സെൻഡ് ഓഫ് ഉണ്ട്. അപ്പോൾ അതിൽ പങ്കെടുക്കാനായിട്ട് വിളിച്ചിട്ടുണ്ട്, പോകണം. ചെറിയ ആശംസയൊക്കെ പറഞ്ഞ് പോരാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ അതും കാണാം കേട്ടോ. Okay, bye. Video ഇഷ്ടമായോ എങ്കിൽ ഒമ്പത് മണിക്ക് ഇറങ്ങും കേട്ടോ. പിന്നെ സ്കൂളിലാണ് പരിപാടി, ഗംഭീര പരിപാടിയാണ്. ഞാൻ കുറേ കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ.